സ്നേഹമുള്ള സഹോദരങ്ങളെ നമസ്കാരം, അസ്സലാമു അലൈക്കും. എൻ്റെ വീഡിയോയ്ക്ക് താഴെയായി നെഗറ്റീവ് കമൻറ്റ് എഴുതുകയും തെറി വിളിക്കുകയും ചെയ്യുന്ന എൻ്റെ സഹോദരങ്ങളോട് രണ്ട് വാക്ക്. എന്നോട് നിങ്ങൾക്ക് ദേഷ്യമോ അസൂയയോ വെറുപ്പോ കുശുമ്പോ ഒക്കെ ഉണ്ടാവാം, പക്ഷേ എനിക്ക് നിങ്ങളോട് സ്നേഹം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. സഹോദരങ്ങളെ, നിങ്ങൾ ഷിഹാബിനെയോ മുതുകാടിനെയോ ഫിറോസിനെയോ കുഞ്ഞാനെയോ ഒക്കെ തെറി വിളിക്കുന്നത് പോലെ എൻ്റെ പ്രവർത്തനങ്ങൾക്കെതിരായി തെറി വിളിച്ചാൽ വല്ലാഹി നിങ്ങൾ പാടുപെടും, പറഞ്ഞില്ല എന്ന് വേണ്ട. കാരണം പേഴ്സണലായി ഒരാളെ എതിർക്കുന്നത് പോലെയല്ല മതസൗഹാർദ്ദ സന്ദേശയാത്രയെ എതിർക്കുന്നത്. ഇന്ത്യയിലുള്ള വിവിധ മതങ്ങളെ പരസ്പര ബഹുമാനത്തോടെ കാണണം എന്ന് പറയുന്നതിനെ എതിർക്കുന്നതും അതുപോലെ ആയി എന്ന് വരില്ല. വിവരമില്ലാതെ ഓരോന്നിങ്ങനെ വിളിച്ചു പറഞ്ഞാൽ അത് ജാമ്യം പോലും കിട്ടാത്ത ഒഫൻസായി മാറും. പിന്നെ ജീവിതകാലം മുഴുവൻ അകത്ത് കിടക്കേണ്ടി വരും. അവിടെ കിടന്നുകൊണ്ട് എനിക്ക് അറിവില്ലാതെ പറഞ്ഞതാണ്, എനിക്ക് ബുദ്ധിയില്ലാത്തതുകൊണ്ട് പറഞ്ഞു പോയതാണ് എന്നൊന്നും പറഞ്ഞ് മോങ്ങിയിട്ട് യാതൊരു കാര്യവും ഉണ്ടാവില്ല. അങ്ങനെ കിടന്ന പലരെയും നിങ്ങൾക്ക് അറിയാലോ അല്ലേ? ഇത് ഭാരതമാണ്. ഇവിടെ ഹിന്ദുവിനും ജൈനനും ബുദ്ധമതക്കാരനും ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും ഇനി ഒരു മതവും ഇല്ലാത്തവനും അവനവൻ്റെ മതവിശ്വാസമനുസരിച്ച് സ്വതന്ത്രമായി ജീവിക്കാൻ അവകാശമുള്ള മണ്ണാണ്. അതുകൊണ്ട് മതസൗഹാർദ്ദത്തെ തകർക്കുന്ന ഒരു വാക്ക് മിണ്ടിയാൽ മതി, നിങ്ങളെ പിടിച്ച് അകത്തിടാൻ സാധിക്കും. ഇനി മറ്റൊരു കാര്യം, ഒരു മതഗ്രന്ഥം വന്നതുകൊണ്ട് പിന്നീട് അതിനു മുൻപ് വന്നിട്ടുള്ള എല്ലാ മതഗ്രന്ഥങ്ങളും ക്യാൻസലായിപ്പോയി, അതൊക്കെ ഇനി ചവറ്റുകൊട്ടയിലിടാനേ സാധിക്കൂ എന്ന തരത്തിലുള്ള മെസ്സേജുകളും ഞാൻ കണ്ടു. അതൊക്കെ വലിയ ഒഫൻസുകളാണ് എന്ന് നിങ്ങൾക്ക് അറിയില്ലായിരിക്കാം. അങ്ങനെ കാണുന്ന മെസ്സേജുകളൊക്കെ ഞാൻ പരമാവധി ഡിലീറ്റ് ചെയ്യാറുണ്ട്, അതോടൊപ്പം അവരെ ബ്ലോക്ക് ചെയ്യാറുമുണ്ട്. പക്ഷേ എല്ലാ മെസ്സേജുകളും എനിക്ക് കാണാൻ സാധിച്ചു എന്ന് വരില്ല. ഞാൻ കാണുന്നതിന് മുൻപേ ചിലപ്പോൾ കാണേണ്ട പലരും അത് കണ്ടെന്നും വരാം. അതുപോലുള്ള മതസൗഹാർദ്ദത്തെ തകർക്കുന്ന രീതിയിലുള്ള വാക്കുകളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ വീടിനകത്തിരുന്ന് ആരും കേൾക്കാതെ പറയാം. പുറത്തേക്ക് ആ ശബ്ദം കേട്ടാൽ അത് ഒഫൻസായി മാറും. ആ സ്ഥിതിയിലാണ് നിങ്ങൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് അതുപോലുള്ള വാക്കുകളൊക്കെ കമൻറ്റ് ചെയ്യുന്നത്. എന്തായാലും നിങ്ങളുടെ ഈ നെഗറ്റീവ് കമൻറ്റുകൾ കൊണ്ട് എനിക്ക് ഒരു ഗുണമുണ്ടായി. ഞാനിന്ന് സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെ സംരക്ഷണയിലാണ്. ഓരോ ദിവസവും 2ഉം 3ഉം 4ഉം പ്രാവശ്യം അവരെന്നെ വിളിക്കും, എവിടെ എത്തി, എവിടെ താമസിച്ചു, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഉണ്ടെങ്കിൽ വിളിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. എനിക്കിതുവരെ ഒരു പ്രശ്നങ്ങളും ഇല്ല എന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവർ നിങ്ങളുടെ കമൻറ്റുകളും ചില വീഡിയോകളുമൊക്കെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ സ്നേഹമുള്ള എല്ലാ സഹോദരങ്ങളോടും ഞാൻ പറയാണ്, ഒരു തരത്തിലും മതസൗഹാർദ്ദത്തെ തകർക്കുന്നതോ ജാതി മത വിവിധ വിഭാഗങ്ങളെ തമ്മിൽ വെറുപ്പുണ്ടാക്കുന്നതോ ആയ വാക്കുകൾ പറയുകയോ അതുപോലെ കമൻറ്റാക്കി ചെയ്യുകയോ അതുപോലുള്ള വീഡിയോകൾ ഉണ്ടാക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് മാത്രം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതാണ്. എല്ലാവർക്കും എല്ലായ്പ്പോഴും നന്മകൾ മാത്രം ഉണ്ടാവട്ടെ എന്ന ആശംസകളോട് പ്രാർത്ഥനയോട് ഞാൻ harisraj.